Birthday to you. Happy birthday.
നമ്മുടെ ശോഭന,
ശോഭനയോ? എന്റെ അമ്മോ.
മമ്മൂട്ടിയുടെ ഭാര്യ, എന്റെ ആശാനും എന്റെ ചങ്കും എല്ലാം ആയ വിനിച്ചേട്ടന് ഹാപ്പി ബർത്ത്ഡേ.
രണ്ടുപേരും
അങ്ങനെ ഇന്ന് ബിനിച്ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. ബിനിച്ചേട്ടന്റെ ബർത്ത്ഡേക്ക് ചേച്ചി പറഞ്ഞിട്ട് ഒരു കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് ഞാനും ചിപ്പിയും കുഞ്ഞു സാറും പോവാണ്. അത് ഇതാണ് cake, chocolate chips butterscotch honey glaze കേക്കാണ്. അപ്പോൾ നമുക്ക് കേക്ക് കൊണ്ട് കൊടുക്കാം. അതുപോലെ തന്നെ ബിനിച്ചേട്ടന് കൊടുക്കാൻ വേണ്ടി ഒരു വൈൻ കൂടെ മേടിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റായി നമ്മളിത് റെഡി ആയിരിക്കുകയാണ്. അത് നമ്മുടെ മമ്മൂട്ടിയുടെ ഭാര്യ ആരാണ്? മമ്മൂട്ടിയുടെ ഭാര്യ ആരാണ്?
നീ ശ്രീദേവിയടി, നീ ശ്രീദേവിയടി.
ശോഭന. ഇതായത് സുസ്മി ചേച്ചിയുടെ അമ്മയുണ്ടെന്ന്, കുഞ്ഞൂസും ചിപ്പിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെയിൻ നടൻ ശ്രീനാഥ്. നമ്മൾ ആരെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
നമ്മളൊരു പ്രമുഖ നടനെയും പ്രമുഖ നടിയെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
പ്രഭു നടിയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ,
നമ്മളെല്ലാവരും എന്താ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നടനെ നടിയെ കാണാനില്ല. മെഴുകുതിരി കത്തിച്ച് നമ്മളത് ഐശ്വര്യമായിട്ട് തുടങ്ങുവാണ്.
ഇത് കാണിക്കണ്ട.
ഐശ്വര്യായ 50 വയസ്സ് കഴിഞ്ഞ ഞാൻ.
അത് ആശാന്റെ
അയ്യോ, നീ അത് വീഡിയോ പിടിച്ചോ? 50 വയസ്സായിട്ടില്ല കേട്ടോ.
അങ്ങനെ ബിനുച്ചേട്ടൻ എന്താ ലീവ് കഴിഞ്ഞിന്ന് വന്നതേ ഉള്ളൂ. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണ നമ്മള്.
ഞാൻ പൊന്നേ മതി.
ബിനുച്ചേട്ടാ എങ്ങനെയുണ്ട്?
വന്ന വെടിയെ കേക്ക് വേടിയ നിൽക്കും. അങ്ങനെ പത്തിൽ പിടിച്ച്
രാവിലെ എത്തിയിട്ട് ഇതാ നമ്മളെല്ലാരും കൂടെ ഒരു സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്.
കത്തി കൊണ്ടോ കത്തി.
കാത്തു ചേച്ചി കൊണ്ടാണ് സർപ്രൈസ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഞങ്ങളെല്ലാവരും വിഷ് ചെയ്തോണ്ട് make a wish. Happy birthday to you.
happy.
Happy birthday to you. Happy birthday to you. Happy birthday to you.
അതെന്താ ഒരു സൗണ്ട് കേട്ടാ?
Thank you,
കുറവായിട്ടതാണോ ചേച്ചി?
ശിരവിട്ടതാ, ഞാൻ അങ്ങോട്ടാ
thank you.
അടിപൊളി കേക്ക്.
കാത്തു അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക്.
അച്ഛനൊരു നല്ല അച്ഛനാണ്.
ഇതാണ് എന്റെ അച്ഛൻ.
അതെ, ജന്മദിനമായിട്ട് അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക്.
എന്റെ അച്ഛന് ഞാന് നല്ല ബർത്ത്ഡേ ആശംസകൾ നേരുന്നു.
പക്ഷെ അച്ഛൻ ചുള്ളനായിട്ടുണ്ട് കേട്ടോ നാട്ടിൽ നിന്ന് വന്നപ്പോ.
കൊല്ലു
ദീർഘായുസോടെ ആരോഗ്യത്തോടെയും ദീർഘനാൾ ജീവിക്കട്ടെ എന്ന്.
കൊല്ലുവാടാ എന്നെ. ഒരു പ്ലേറ്റ് അതെ.
പൊളി കേക്ക്.
ചേച്ചിയുടെ സ്നേഹോപകാരം.
Thank you
ഉമ്മോടത്തില്ല. അല്ല, ഉമ്മോടത്തില്ല, ഉമ്മോടത്തില്ല.
bro.
ആ ഉമ്മ.
മോനെ, തൃപ്തിയായോ?
അതെന്താ അങ്ങോട്ട് കൊടുക്കാത്ത?
തൃപ്തിയായോ? നീ ഒരു ഉമ്മയുടെ ഇതൊക്കെ വേണ്ട.
ഇനിയുണ്ട്.
അതെ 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 അതാ.
വൈലറ്റ് ആർക്ക് വേണം വിളിച്ചേട്ടാ?
ഇനിയുണ്ട്.
വാ, ഓ.
അതെന്തോ?
എന്റെ വീക്ക്നെസ് കയറി പിടിച്ചാ
ഇതാണ് ബിൻചേട്ടന്റെ സാധനം. 5 യൂറോയുടെ ഇത്.
ആ.
ഞാൻ ലോട്ടറി അടിച്ചാലോ? ലോട്ടറി എടുക്കാനുള്ള അടിക്കാനുള്ള
അച്ഛൻ
ഇനി എങ്ങനെ ബിരിയാണി
ആശംസകൾ
ഏറ്റവും ഇഷ്ടമുള്ള
കൊടുക്കുന്നില്ലല്ലോ.
എടുക്കാൻ വേണ്ടി
സാധനമാണ്, എപ്പോഴും എപ്പോഴും എടുക്കുന്ന
കേട്ടോ.
അതെ,
സംഭവമല്ലേ?
ബിരിയാണി കൊടുക്കുന്നില്ലല്ലോ.
എയർപോർട്ടിൽ നിന്ന് എടുത്തോണ്ടാ പോന്നെ.
ബിരിയാണി കിട്ടിയ.
എടുത്തപ്പോ അടിച്ചു.
ഇനി പിതാജിക്ക് എന്റെ വലിയ
കാത്തു കൊടുക്കനി.
അതെ, പിതാജിക്ക് കാത്തുവിന്റെ വക.
കാര്യമായിട്ടൊന്നുമില്ല. ഹാപ്പി ബർത്ത്ഡേ അച്ഛാ.
Thank യുടാ.
പിതാജി.
ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ബിനിച്ചേട്ടാ, വയസ്സ് പറയണോ?
എന്നാണെങ്കിലും ഞാൻ ഇന്ന് മെനക്കെട്ടു.
വയസ്സ് വേണ്ടല്ലോ.
വേണ്ട വേണ്ട, പൈസ നീ പറഞ്ഞാലൊന്നും ഇതിൻ്റെ അകത്തുനിന്ന് ആരും
ആ, ഓക്കെ
അല്ല,
ഓക്കെ ഓക്കെ
വിശ്വസിക്കാനൊന്നും പോകുന്നില്ല.
താഴെ ഓപ്ഷൻ കൊടുത്താൽ മതി.
ശരിയല്ലേ?
അച്ഛന്റെ കോൺഫിഡൻസ് ഗൈസ്, അതാണ് അതാണ് കോൺഫിഡൻസ്.
35 വയസ്സ് ഇന്നലെ തികഞ്ഞ. അല്ല, 36 വയസ്സായി ബിൻചേട്ടന്.
ഓക്കെ. 36 വയസ്സായല്ലേ? ഓക്കെ. അപ്പൊ എത്ര വയസ്സായാലും ഇന്നത്തെ ജന്മദിനം ആഘോഷിക്കുന്ന ബിനുച്ചേട്ടന് നമ്മുടെ എല്ലാവിധ
അപ്പൊ ഞാനോ 10 വയസ്സ് കുറച്ച്.
അപ്പൊ ബിൻചേട്ടന് 18-ാമത്തെ വയസ്സിലുണ്ടായ കൊച്ചാണോ?
ആശംസകളും നേരുന്നു.
അതെ,
എത്ര പറഞ്ഞ? 38?
36.
36.
36.
പിന്നെ ഒരു 10 വയസ്സോടെ കൂട്ടിപ്പിടിക്കും.
36 ഉണ്ടോ?
36 വയസ്സ്.
ശ്ശോ, എനിക്ക് വയ്യ.
അല്ല, 10 വയസ്സ് കുറഞ്ഞെന്നാ പറഞ്ഞ മുടി വെച്ചപ്പോ.
ഈ ബർത്ത്ഡേ ദിവസത്തിൽ ബിനുച്ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് എന്നാണ് പറയാനുള്ളത്, നാട്ടിൽ നിന്ന് ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇങ്ങോട്ട് വന്നു.
ഈ കൈ കെട്ടി വെക്കണ്ട.
ആ, അതെ, അടിപൊളി.
ഇവിടെ അതിലും അടിപൊളി. അതുകൊണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ ഒരു എന്താ നിങ്ങളെല്ലാവരും കൂടി അറേഞ്ച് ചെയ്തതിൽ ഞാൻ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു.
അപ്പൊ ഓക്കെ ഓക്കെ, എന്നും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കട്ടെ, നമ്മളും ആശംസിക്കുന്നു.
അതെ,
ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
എല്ലാവർക്കും.
അങ്ങോട്ട് തിരിച്ച്
ഓക്കെ, എന്റെ ആശാനും എന്റെ ചങ്കും എല്ലാം ആയ ബിനുചേട്ടന് ഹാപ്പി ബർത്ത്ഡേ.
കറുത്ത ടീമാണ് നമ്മള് രണ്ടുപേരും കറുത്ത. അടെ കത്തി മാറ്റി.
അമ്മ നമ്മുടെ മെയിനായിട്ടുള്ള ഗസ്റ്റ് അല്ലേ, ഞാൻ കൈ തന്നെ തരാതിരിക്കണ്ട.
ഏയ്.
അത് കുഴപ്പമില്ല. Thank you very much.
നമുക്ക് മാത്രം അറിയാം.
മുഖത്ത് വെച്ച കുഴപ്പമില്ലല്ലോ.
ആ ഇഷ്ടപ്പെട്ടു.
കൊടുത്തോ?
നമ്മുടെ ശോഭന,
ശോഭനോ? എൻ്റെ അമ്മോ, ഞാൻ എനിക്ക് പറയാലോ.
മമ്മൂട്ടിന്റെ ഭാര്യ.
Thank you.
Cake കേക്ക് തേക്കാന്
cake തേക്കാൻ ചെറിയ
Cake തേക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു.
ചേച്ചിക്ക് പ്രായമായിക്കടി.
എന്റെ
അല്ല,
കേക്ക് തേക്കാനുള്ള പ്രായം ആയിട്ടില്ലെന്നാണ് അച്ഛൻ പറഞ്ഞേ.
ഇതുപോലെ കേക്ക് ഫുൾ എടുത്ത മുഖത്തേക്ക് കിച്ചു കൊടുക്കടാ, കിച്ചു കൊടുക്ക അങ്കിളിന് കേക്ക്.
ഇതേണ്ട് മറ്റേ മഞ്ഞള് തൂത്തന്റെ തുല്യമായത് പറഞ്ഞത്. വാ നിങ്ങളെ കിച്ചു വാടാ, കിച്ചുക്കുട്ടൻ വാടാ.
കിച്ചു കൊടുക്ക. ദേ കിച്ചു വെയിറ്റ് ചെയ്യുന്നു. കിച്ചു ഞാൻ
കിച്ചന് കൊടുത്തില്ലായിരുന്നോ?
അത് എനിക്കറിയാൻ പാടില്ല.
അല്ലേ?
അതാണ്.
അയ്യോ,
അത് കുഴപ്പമില്ല.
അത് സാരമില്ല, അത് നമുക്ക് എടുത്തോളാം.
കിട്ടി.
No worries.
മുറുക്കി മുറുക്കി മോനെ മുറുക്കി.
നമ്മുടെ മെയിൻ നടനും
ആ
നിങ്ങളൊക്കെ ഇത്രയും ആഘോഷിക്കുന്നൊക്കെ അറിഞ്ഞോ അല്ലേ?
പാവങ്ങളുടെ മമ്മൂട്ടിയുമായ
ആ എന്നിട്ട് ആഘോഷം തുടങ്ങി.
ദൈവമേ, നിങ്ങളിങ്ങനെയൊക്കെ പിന്നെ സന്തോഷമാട്ടോ. അപ്പൊ നമ്മുടെ
ഞാൻ അങ്ങോട്ടായിരുന്നു.
Thank you. നമ്മളാ സ്നേഹം കൊണ്ട് അങ്ങോട്ട് ആദ്യം കൊടുത്തു.
ശ്രീനാട്ട, രണ്ട് വാക്ക് ബിനുചേട്ടനെ കുറിച്ച്.
കുറച്ചു പേർ നാട്ടിൽ പോയിരിക്കാണ്, ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
അതൊക്കെ ഈ പോകുന്നതിന് മുമ്പ് വേറൊരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, എന്തോ ഒരു
ഇനി ഒന്ന് ഞങ്ങളൊക്കെ എൻജോയ് ചെയ്യണം.
ഇവനെ സൂക്ഷിക്കണം കേട്ടോ, ഒരു നാട്ടിലേക്ക് ഒരുത്തൻ വരുന്നുണ്ടെന്നോ അല്ലേ?
ചേട്ടനെ, ബിനുചേട്ടനെ കുറിച്ച് വല്ലതും പറയണ്ട?
ഒന്നും പറയില്ല.
ഒന്നും പറയല്ലോ.
Happy birthday.
Happy birthday.
നമ്മുടെ ആശാന്റെ ബർത്ത്ഡേ ആയിട്ട് വെറൈറ്റി ലിക്കേഴ്സ് ഒക്കെ ഇവിടെ ഉള്ളത്. ആശാൻ, ഏതൊക്കെ ഉണ്ട് ഐറ്റംസ് വെറൈറ്റി? ആശാന്റെ കളക്ഷൻസ് ആണത്.
ആശാന അങ്ങേറ്റം മുതൽ നോക്കിയാൽ Jameson black, Jameson Trickster അല്ലേ?
Jameson black barrel. Okay
ആ, പിന്നെ റുവാൻകോ, അതൊരു വൈനാണ്.
ഓക്കെ, ഇതൊരു വൈനാണല്ലേ?
പിന്നെ കൊനാക്കലിറ്റി,
പിള്ളേര് വന്നു, അപ്പൊ ഇതാക്കിയാലോ?
ബുഷ്മില്ല്.
ബുഷ്മല് ഇനിയുണ്ട്, പക്ഷേ ഇത് നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡാണ്.
ഓക്കെ, ഇതെല്ലാം ആശാന്റെ കളക്ഷനാണ്. അതെ, ഓക്കെ.
ബുഷ്മല് ഒഴിച്ച് അടിക്കാന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം.
അപ്പൊ ഇനി അടുത്തതാ നമ്മുടെ കലാപരിപാടിയിലേക്ക് പോയിരിക്കുകയാണ്.
കലാപരിപാടിയിലേക്ക് പോയിരിക്കുകയാണ്.
അതെ, ഇനി ചെറുക്കന്റെ വീട്ടിലെ കലാപരിപാടികളാണ്.
അതെ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ നായ
ഇതെന്താ ഇതെന്താ സാധനം? മദ്യ മദ്യമാണെങ്കിൽ എനിക്ക് വേണ്ടേ?
ഇത് മദ്യമാണോ?
വൈനുണ്ടെങ്കിൽ ഒഴിച്ചോ കുറച്ച്, മദ്യം വേണ്ട.
ജ്യൂസ് ആർക്കാ?
ചേട്ടന് ഓക്കെ,
ബിനുചേട്ടന്. എനിക്ക് വെള്ളം മതി. ഇതാർക്കാ ജ്യൂസ്?
ഞാൻ ആ സ്പ്രൈറ്റും കൊടുത്തു. അപ്പൊ യെസ്,
അപ്പൊ ആശാന്റെ ബർത്ത്ഡേക്ക്
thank you.
കുറേ നാളുകൾക്ക് ശേഷം.
ആഫ്റ്റർ എ ലോങ് ടൈം
അതെ,
ടച്ചിങ്സിന് ചേച്ചി വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ ചേച്ചി സംഭവം? ഇത്
പോർക്കുലർത്ത്.
പോർക്കുലർത്താണത്.
ആ, ഇത് അത് ഇത് ഇത് ചുമ്മാ chicken stir fry.
ഓക്കെ, അത് Chicken stir fry.
Chicken stir fry.
ഇത് ദാല.
ഇത് ദാല്, ചപ്പാത്തി ഉണ്ട്.
ഓക്കെ, ചപ്പാത്തി ഉണ്ട്. ഓക്കെ,
പിന്നെ ഇത് പായസം.
ആ
ഇത് കാത്തൂന്റെ സ്പെഷ്യൽ
കാത്തുണ്ടാക്കിയതാ ആണാ?
മിക്സ്ചർ കൊണ്ടുണ്ടാക്കിയ, മസാല കൊണ്ടുണ്ടാക്കിയ ചിക്കൻ, ചില്ലി ചിക്കൻ.
ചില്ലി ചിക്കനാ?
പക്ഷെ വേറെ ടേസ്റ്റ് ഒന്നുമില്ല. സോസൊക്കെ അങ്ങനെയൊക്കെ തന്നെ.
ആണാ? ഓക്കെ, അപ്പൊ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
മസാല നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മസാല.
അത് നാച്ചുറൽ, അതിനകത്തൊന്നും
അതാ ടച്ചിങ്സിന് ഇതാ പീനട്ടുണ്ട്.
ഇത് കാത്തു നിനക്ക്.
ഇതെന്താണ്?
പൈനാപ്പിള്.
പൈനാപ്പിളും വാട്ടർ മെലോണും അല്ലേ? പിന്നെ ചേച്ചിയുടെ കാത്തുവിൻ്റെ എന്താണ് പോർക്കും ചില്ലിയോ? ചില്ലി ചിക്കനാ.
ആരോടെ ഒച്ചണ്ടാക്കണേ?
അഞ്ചൂന്ന് എഴുതിയിരിക്കുന്നു, നോക്കാം അങ്ങോട്ട്.
എന്താ വൈന് കുടിച്ചിരിക്കുന്ന ഭാര്യയ്ക്ക് ഭർത്താവിന്റെ സ്നേഹ പുസായിരിക്കണോ?
പൂസായിരിക്കുക, പൂസായിരിക്കുക.
ഞാൻ കുടിക്കുന്നു. ഷൂ എന്തി? അത് മറന്നുപോയി. എന്താ ഈ തണുപ്പത്തെ ഇന്നലെ മിനിഞ്ഞാന്നങ്ങ് വന്നോളൂ.
ഞാൻ കറിയും കൂടെ എടുത്തോണ്ട്.
ഹലോ.
ഈ കേക്ക് കേക്ക് ആരും കഴിച്ചില്ലേ? ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് കേക്ക് ആരാ
ഈ ഫേസ്ബുക്കിൽ വന്ന ദൂരെ ആൾക്കാരൊക്കെ ചോദിച്ചെന്നറിയാം നാട്ടില്.
അമ്മണി കുഞ്ഞ് ഉറക്കം എണീച്ചോ? അമ്മണി കുഞ്ഞ് കരിയൊക്കെ വരച്ച് സുന്ദരിയായല്ലോ.
ആ ഇതാ ഇതിനകത്ത് നിങ്ങൾ ഇട്ട ഫേസ്ബുക്കിലോ?
ആ ചിരിക്കുന്നുണ്ട് കേട്ടോ, ചിരിക്കുന്നുണ്ട്. ഹായ് ഹായ് അമ്മണി.
ഫേസ്ബുക്കിൽ അതിന്റെ ഹൈലൈറ്റ് ഹരി ഷെയർ ചെയ്ത.
എന്റെ
നമ്മുടെ ആശ നാട്ടിൽ നിന്നുകൊണ്ടുവന്ന ജിലേബിയാണ്.
അടന്നുപോയി, ഡാമേജ്ഡ്. ഇത് ഉഴുന്നുമാവ.
ഉഴുന്നുമാവാ.
പേടയാ?
ആ പേട ഞാനൊരു പ്ലേറ്റിലെടുത്ത് സെറ്റ് ചെയ്ത് എടുക്കാം.
മധുരം അധികം കഴിക്കാറില്ല.
അതെ, മധുരം കഴിക്കണം, മധുരം കഴിക്കണ്ട, ഫിറ്റാവും.
ഇല്ല, ഇതതിന് മധുരം ഇല്ല.
ശോഭനയ്ക്ക് കൊടുക്കാം കുറച്ച്.
ഓ, ടു മച്ച് മധുരം.
Thank you.
കൊച്ചു കൊച്ച്.
നമ്മളിവിടെ മേടിക്കുന്ന അത്ര മധുരം ഇല്ല.
ആ
കഴിക്ക്.
എടുത്തോ, എടുക്ക്.
ജിലേബി വേണ്ടേ? ഇത് ഞാൻ വിചാരിച്ചു ഇത് മറ്റേ ഇതില്ലേ, എന്താ കാജു കത്ലിയോ അതാ നോക്ക്.
ഇപ്പൊ വീഴ്ത്തല്ലേ, വീഴ്ത്തല്ലേ.
ആ.
പക്ഷെ ഇത് അതല്ല, പേടയാണ്.
എങ്ങനെയുണ്ട്? ഫീഡ്ബാക്ക് പറയും. അമ്മ എടുക്ക്.
എന്താ കിച്ചു എന്താ പറഞ്ഞു?
അടിപൊളി.
അടിപൊളി എന്നാണോ?
സൂപ്പർ.